നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രയേൽ അതുപോലെ തന്നെ ഇറാൻ, ഈ രണ്ട് ശക്തികളും യഥാർത്ഥത്തിൽ വലിയ പോരാട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇറാൻ്റെ ആക്രമണത്തിൽ കുറേ ഭാഗങ്ങളിൽ ചിലർ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അതൊരു വലിയ അക്രമമായില്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ് ലോകരാഷ്ട്രങ്ങൾ നിരീക്ഷിച്ചത്. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ തിരിച്ച് വലിയ രീതിയിൽ അക്രമം ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടാവുമെന്നും അത്തരത്തിൽ അക്രമങ്ങളിലേക്ക് പോകുന്നത് ശരിയല്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഐക്യരാഷ്ട്രസഭയും ഈ അക്രമങ്ങളിൽ നിന്നും ഇരുവരും പിൻവലിയണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടി കഠിനമായ ചില നീക്കങ്ങൾ നടന്നേക്കുമെന്നാണ് ഞങ്ങൾ ഈ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടുന്ന വാർത്തകൾ. പക്ഷെ അതല്ല നമ്മുടെ ചോദ്യം. എൻ്റെ ചോദ്യം, ഈ ഇസ്രായേൽ എന്ന രാജ്യം നമുക്കറിയാം ദീർഘകാലം ഇസ്രായേലിന് വലിയൊരു പാരമ്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്രായേൽ രാജ്യം പലപ്പോഴും ഇല്ലാതാവുകയും അവിടുന്ന് ജൂതന്മാർ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കപ്പെട്ട ഒരു ചരിത്രമൊക്കെ ഉണ്ട്. എന്താണ് ഇസ്രായേലിൻ്റെ ഒരു ചരിത്രം?
ഇസ്രായേലിൻ്റെ ചരിത്ര പശ്ചാത്തലം അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
ലോകത്ത് രാജ്യങ്ങൾ ഉണ്ടാവുകയും ശിഥിലമാവുകയും ചെയ്യുന്നതിൻ്റെ ഒരു പഠനം കൂടെ അതിൽക്കൂടെ നടക്കും. ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഒരു പാഠമാണ്. ഇസ്രായേൽ കാനാൻ ദേശത്ത് വന്നു കഴിഞ്ഞു. അത് മോശയും ദൈവമൊക്കെ കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നാന്ന് പറഞ്ഞത്. അവരുടെ വാഗ്ദത്ത ഭൂമിയിൽ എത്തിക്കഴിഞ്ഞ്
വിശുദ്ധ ഭൂമി,
ആ വിശുദ്ധ ഭൂമി ഈ നോർത്തേൺ ഇസ്രായേൽ വളരെ പെട്ടെന്ന് വരൾച്ച, ക്ഷാമം തുടങ്ങി, പട്ടിണി, ഭയങ്കരമായ പട്ടിണി വന്നു. ഇവർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടെ ഡെവലപ്പ് ചെയ്തത്. പിന്നെ അവിടുത്തെ കാലാവസ്ഥ അറിയാമല്ലോ. ഇവർ അഭയാർത്ഥികളായിട്ട് പലായനം ചെയ്തത് ഈജിപ്തിലേക്കാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇവിടെ ഈ സംഘടനകളെല്ലാം അഭയാർത്ഥികൾക്ക് ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കണം, അവർ രജിസ്റ്റർ പോലും പാടില്ല എന്ന് വാദിക്കുന്ന ഒരു കൾച്ചർ വേറെ ഇപ്പോഴും ഉണ്ട്, നിലവിലുണ്ട്. ഈ പലായനം ചെയ്യുന്ന ഇസ്രായേലുകളെ യഥാർത്ഥത്തിൽ അവിടെ അടിമകളാക്കുക, അവർക്ക് മോചനമില്ലാത്തൊരവസ്ഥയുണ്ടായി. ആ അവസ്ഥയിൽ നിന്നാണ് അവർ എക്സോഡസ്, the great exodus എന്നാണ് പറയുന്നത്, ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെടാൻ ഇവരെ സഹായിച്ച ഘടകങ്ങൾ നമുക്ക് തർക്കമുണ്ട്. അവർ ദൈവമെന്ന് പറയും, അല്ലെ മോശമെന്ന് പറയും, ഇങ്ങനെ പലതും പറയും. എന്നാൽ പോലും ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ വന്ന് ഒരു രാജ്യം സെറ്റിൽ ചെയ്യുകയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് എബ്രാഹിമിക് റിലീജിയനിൽ വന്നവരാണ് അവർ. എബ്രാഹമും ഐസക്കും ജേക്കബും ഈ മൂന്ന് പഴയ പൂർവ്വകാല ആൾക്കാരാണ് ഇവരുടെ പിന്തുടർച്ചക്കാർ, അവരുടെ പിന്തുടർച്ചക്കാരാണ് ഇവർ. സോറി. അപ്പോൾ ഈ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. പിന്നെ രണ്ടാമത്, ഇതിനിടയിൽ വന്ന രണ്ട് രാജാക്കന്മാർ, മറ്റു വളരെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, രണ്ട് രാജാക്കന്മാർ, ഡേവിഡും സോളമനും. സോളമൻ ചക്രവർത്തി ലോകം കണ്ടതിൽ ഏറ്റവും വലിയ നീതിബോധം ഉള്ള രാജാവായിരുന്നു. ഡേവിഡിനെ കുറിച്ച് അങ്ങനെ തന്നെ. അപ്പം അവരുടെ ശിക്ഷണത്തിലും അവരുടെ ഡയറക്ഷനിലുമാണ് ഇവരുടെ സംസ്കാരം ഡെവലപ്പ് ചെയ്തത്. നമുക്ക് രസകരമായിട്ട് തോന്നും, ഈ ഹീബ്രു അവരുടെ കൾച്ചർ അനുസരിച്ച് ഈ സോളമണൊക്കെ അവിടെ ഇൻസിസ്റ്റ് ചെയ്ത അച്ചടക്കം, കൊല്ലാൻ പാടില്ല, കള്ളത്തരം പറയാൻ പാടില്ല, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മളെല്ലാ രാജ്യത്തും ഉണ്ടാവുന്നവർ. അതുകൂടാതെ വേറൊരു കാര്യം, അവരെല്ലാ കാര്യങ്ങളിലും ചില ആചാരക്രമങ്ങൾ നിഷ്കർഷിച്ചു. ഇപ്പം നമുക്ക് മുസ്ലിംസിനെ നമ്മളിവിടെ കളിയാക്കുന്നുണ്ട്, പന്നി കഴിക്കരുതെന്ന് നിങ്ങൾ പറയുന്നത് പോക്കൃത്തരാണ്, അല്ലെങ്കിൽ RSSകാർ പശുവിൻ്റെ കാര്യം പറയുന്നത്. ഇതേ രീതിയിലൊരു റെസ്ട്രിക്ഷൻ ജൂതന്മാർക്കുണ്ടായി. പന്നി കഴിക്കരുതെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പന്നി അവർക്ക് അന്ന് തന്നെ നിഷിദ്ധമായി. അതുപോലെ സാബത്ത്, കടവുള്ള ദിവസം അവധിയായിരിക്കണം, ജോലി ചെയ്യാൻ പാടില്ല. ആ പാരമ്പര്യം ഇന്നും അവർ തുടരുന്നു എന്നുള്ളതാണ്. ഈ മുസ്ലിംസും ഏറെക്കുറെ സെയിം പാരമ്പര്യമുണ്ട്, പക്ഷേ വ്യത്യാസമുണ്ട്. മുസ്ലിംസ് അത് വെള്ളിയാഴ്ചയാക്കി മാറ്റിയെടുത്തു, ക്രിസ്ത്യാനി അത് ഞായറാഴ്ചയാക്കി.
ഇത് ശനിയാഴ്ചയാണ്. അല്ല, ജൂതന്മാർ ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച, അതാണ് ഞാൻ ക്രിസ്ത്യാനി അത് ഞായറാഴ്ചയാക്കി. അപ്പോൾ ഈ തർക്കത്തിൽ ഏകദൈവ വിശ്വാസം ഇവർക്കില്ലായിരുന്നു, ജൂതന്മാർക്കില്ലായിരുന്നു.
ജൂതന്മാർക്ക്.
അത് ക്രിസ്ത്യാനിറ്റിക്കും മുസ്ലിമിനും ഉണ്ടായിരുന്നതാണ്. ആരെയും പ്രാർത്ഥിക്കാമെന്നുള്ള ലൈൻ തന്നെയായിരുന്നു, കുറെ കൂടെ ലിബറലായിരുന്നു. പക്ഷെ ആ സംഘർഷങ്ങളെല്ലാം ക്രമത്തിലില്ലാതാവുകയും ഏറ്റവും അവസാനം വരുന്ന പോലെ ഏറ്റവും ശക്തമായ കുടുംബങ്ങൾ പോലും ആങ്ങളെയും പെങ്ങളെയും തമ്മിൽ വെട്ടുകത്തിയെടുക്കുന്ന വാക്കത്തിയെടുക്കുന്ന കൾച്ചറിലേക്ക് പോകുന്നത് പോലെ ഇസ്രായേൽ ജൂതന്മാർക്ക് ചുറ്റുമുള്ള ആൾക്കാരുമായി തന്നെ സ്വയം ശത്രുവായി. അപ്പോൾ കരുത്താർജിക്കേണ്ട ആവശ്യം തുടക്കത്തിൽ തന്നെ ഇവർക്കുണ്ടായി. ഇവരെ ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്ത ജനതയായിരുന്നു. അവരുടെ കഴിവ് കൊണ്ട് അവരെ ഉൾക്കൊള്ളാൻ ഇസ്രായേലിന് പറ്റിയില്ലായിരുന്നു. അല്ലെ ആ സീനായി ഉള്ള അവരുടെ ചെറിയ സ്ഥലത്ത് പറ്റില്ലായിരുന്നു. ഇവർ സീനായിൽ വന്നിട്ട് ജെറുസലേം അവർക്ക് വേണ്ടപ്പെട്ടതാണ്, ജെറുസലേം അവർക്ക് സംരക്ഷിക്കണം. സീനായിൽ വന്നിട്ട് അവിടെ അത് സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പം അവിടെ ഈ ജെറുസലേം ദേവാലയവും വേറൊരു പള്ളിയും പണിയാൻ അവർ നോക്കുകയാണ്. അതിനെ സംശയത്തോടാണ് ബാക്കിയുള്ളവരെല്ലാം കാണുന്നത്. പക്ഷേ നമ്മൾ ഇനി അടുത്ത സ്റ്റേജ് എടുത്തു കഴിഞ്ഞാൽ ഇറാൻ്റെ ഇസ്രായേലിൻ്റെ ആദ്യകാല സുഹൃത്താരാ പറയാമോ? ആദ്യകാലത്ത് ഇവരെ സഹായിക്കാനുള്ള രാജ്യം
ഇറാൻ പിന്നീട് ആക്രമിച്ചിട്ടുണ്ടല്ലോ.
അതുവാ. ഇറാനും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം വളരെ സുദൃഢമായിരുന്നു. ഇസ്രായേലിലെ പട്ടാളക്കാർക്ക് ട്രെയിനിങ് കൊടുക്കാൻ അവരും അവർക്ക് ട്രെയിനിങ്, ഇവർ കൃഷി, വ്യവസായം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇറാനെ ആദ്യകാലത്ത് സഹായിച്ചത് ഇവരാണ്. പിന്നെ ഇറാൻ്റെ കാര്യത്തിൽ ഈ കാഴ്ചപ്പാട് മാറി. ഷായ്ക്ക് ശേഷം ഖൊമേനി പുരോഹിത വർഗത്തെ പൗരോഹിത്യത്തിൻ്റെ കയ്യിലേക്ക് ഇറാനിലെ അധികാരം പോയപ്പോൾ അവർ ഇസ്രായേലിനെ സംശയത്തോടെ കാണാൻ തുടങ്ങി.
ഈ ഒരു ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിലെ മെയിൻ ടാർഗറ്റ് എന്നാകേണ്ടത് പൗരോഹിത്യം തന്നെയാണ്. എൻ്റെ ഇതാ പറയുന്നത്. അല്ലാണ്ട് രാഷ്ട്രീയ അധികാരമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, ഈ ഭൂപ്രദേശത്തിന് വലിയൊരു വേറൊരു തരത്തിലുള്ള ചരിത്രം കൂടി ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ ജൂതന്മാരുണ്ടാവുന്നു, പിന്നീട് വംശജർ എന്ന് പറയുന്ന യേശുവിന്റെ വംശജർ എന്ന് പറയുന്ന ഈ പിന്നെ ക്രിസ്ത്യൻ വിഭാഗം ഉണ്ടാവുന്നു, ക്രിസ്തുവിന്റെ പിൻഗാമികൾ ക്രിസ്തു വിഭാഗം ഉണ്ടാവുന്നു, പിന്നീട് മുസ്ലിങ്ങൾ ഉണ്ടാവും.
വാഗ്ദത്ത ഭൂമി, വാഗ്ദത്ത ഭൂമി.
ഇതൊക്കെ ഏതാണ്ട് ഈ സറൗണ്ടിങ്സിലാണ് ഉണ്ടായിരിക്കും.
അല്ല, ഈ കാനാൻ ദേശം ആയിരിക്കും ജൂതന്മാരെ കൃത്യമായിട്ട് പറയാനല്ല. ഈ വാഗ്ദത്ത ഭൂമി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്
പലസ്തീൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വാഗ്ദത്ത ഭൂമിയായിരുന്നല്ലോ,
അല്ല, അപ്പോൾ ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് മൂന്ന് പ്രമുഖ സാമ്രാജ്യങ്ങളുടെ ട്രൈ ജംഗ്ഷനിലാണ്.
സംഗമഭൂമി എന്നൊക്കെ പറയാറുണ്ട്.
സംഗമഭൂമി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇത് ഈജിപ്ത്, അസീറിയ, ബാബിലോണിയൻ, ഈ മൂന്ന് സംസ്കാരം, അത് ഭൂമി മാത്രമല്ല സംസ്കാരങ്ങൾ, ഈ മൂന്ന് സംസ്കാരങ്ങൾ ട്രൈ ജംഗ്ഷനിലാണ് ഇസ്രായേൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആഗിരണം ചെയ്താണ് ഇവർ വളരുന്നത്. പക്ഷേ ഇവരെല്ലാം ഈ മൂന്ന് സംസ്കാരങ്ങളും ശക്തരായിരുന്നു, പോരാടിക്കുന്നവരായിരുന്നു. അങ്ങനെയാണ് ഇവർ അടിമകളായി പോകാൻ കുറേ കഴിഞ്ഞപ്പോൾ അതിനുശേഷമാണ് അലക്സാണ്ടർ ചക്രവർത്തിയുടെ, അത് അറിയാവുന്ന കഥയായിരിക്കും, നമ്മൾ എന്നാലും അറിഞ്ഞിരിക്കാം, അലക്സാണ്ടർ ചക്രവർത്തി ആക്രമിച്ച് എല്ലാം കീഴടക്കി കീഴടക്കി വരുമ്പോൾ അവിടെയുള്ള ഒത്തിരി സ്ഥലങ്ങൾക്ക് അലക്സാണ്ട്രിയ എന്നുള്ള പേരുണ്ട്. ഇയാൾ കീഴടക്കുന്ന സ്ഥലങ്ങൾക്കെല്ലാം, അലക്സാണ്ടർ ചക്രവർത്തി കീഴടക്കുന്ന സ്ഥലങ്ങൾക്കെല്ലാം അലക്സാണ്ട്രിയ എന്നാ പേരിട്ടെ. അവിടെ ഇവരെയും കൂടെ കൂട്ടി. അല്ല, ഇവരൊരു വാരിയർ ക്ലാസ് എന്നുള്ള സന്തോഷത്തോടെ അലക്സാണ്ടറിൻ്റെ കൂടെ പോയി. അന്നത്തെ ഒരു പതിവ് ഇന്നും മോശമല്ല, ആ പതിവ് തുടരുന്നുണ്ട്. യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെ പട്ടാളമാണോ തന്നെ സഹായിച്ച വ്യക്തിയാണേലും കൂട്ടാണേലും ഇല്ല, അവർക്ക് ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം അലക്സാണ്ടർ കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് അയാൾ നല്ല സേനയെ നിലനിർത്തിയത്. അതിൽ ഇവർക്കും ഭൂമി കിട്ടി, ജൂതന്മാർക്കും പല സ്ഥലത്തും ഭൂമി കിട്ടി. എന്നാൽ പോലും അവരുടെ ഏറ്റവും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വാല്യൂ ജെറുസലേമാണ്. ആ സ്ഥലം വേണം. ഇനി തർക്കത്തിന് വേണ്ടി ചോദിച്ചാൽ അമേരിക്ക ചെന്ന് പെട്ടിരിക്കുന്നത് ബ്രിട്ടീഷ് കോളനി എന്നുള്ളവരാണ് അമേരിക്ക ചെന്നിരിക്കുന്നത്, അത് ബ്രിട്ടീഷുകാരാണ് അമേരിക്ക ചെന്നിരിക്കുന്നത്. അവർക്കത് മതി. വൈകാരികമായിട്ട് ഞങ്ങൾ ജനിച്ചു വളർന്ന നാട് വേണം എന്നൊരു താല്പര്യം അവർക്കില്ല. അതുകൊണ്ട് അവരിവിടെ അമേരിക്ക വഴി അവിടെ ഉണ്ടായിരുന്ന മായൻകാരെ മറ്റുള്ളവരെല്ലാം അടിച്ചോപ്പിച്ച് കൊന്നു കളഞ്ഞ് അവൻ അവിടെ ആക്രമിച്ച് കീഴടക്കി അവൻ്റെ രാജ്യം സ്ഥാപിക്കുകയാണ്. ഇസ്രായേൽ അങ്ങനെയല്ല. അവനുമായി ബന്ധപ്പെട്ട അവൻ്റെ പാരമ്പര്യം, അവൻ്റെ രക്തം, അവൻ്റെ സംസ്കാരം, ഇപ്പോൾ എബ്രാഹിമിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ അവർ ജീവിച്ചിരുന്ന സ്ഥലം വേണം.
അവിടെയാണ് തർക്കം. ഇപ്പോൾ ഇസ്രായേലിലെ ജൂതന്മാർ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി മെനക്കെട്ട സമയം, ആയുധം, കാശ്, പൈസ, സമ്പത്ത് ഇതുണ്ടായിരുന്നെങ്കിൽ ലോകത്ത് ഏതെങ്കിലും സ്ഥലത്ത് ഒരു രാജ്യം മുഴുവൻ വിലക്ക് മേടിക്കായിരുന്നു അവർക്ക്. ഏതെങ്കിലും രാജ്യം ഒരു തുള്ളി ചോര ചെലവാക്കി അത് കാശ് കൊടുത്ത് മേടിക്കാൻ ഇപ്പോഴും പറ്റുന്നതാണെങ്കിൽ പല രാജ്യങ്ങളും മേടിക്കാൻ പറ്റും. ഇപ്പം അലാസ്ക മേടിച്ചില്ല, അമേരിക്ക റഷ്യയുടെ കയ്യിൽ നിന്ന് അലാസ്ക മേടിച്ചു. അതുപോലെ ഇവർക്ക് ആവശ്യമുള്ള ഇത്രയും പേർക്ക് താമസിക്കാനുള്ള ഒരു ചെറിയ ഭൂപ്രദേശം കാശ് കൊടുത്ത് മേടിക്കാൻ സമ്പന്നരായിരുന്നവർ ജൂതന്മാർ. അന്നും അതെ ഇന്നും അതെ. അതിനേക്കാൾ കൂടുതൽ ഇസ്രായേൽ ജെറുസലം എന്ന് പറയുന്നത് അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഈ അഭിമാനത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. ജെറുസലമിനെ അവർ കണ്ടിരുന്നത് അവരുടെ ഒരു വലിയ, ഞാനൊക്കെ ഇംഗ്ലീഷൊക്കെ താല്പര്യം തുടങ്ങുന്ന ആ യൂസേജാണ്, ഏതോ പുസ്തകത്തിൽ വായിച്ചു നോക്കുന്നില്ല, താങ്കൾ ഓർക്കുന്നുണ്ട് ആയിരിക്കും. ജെറുസലം ഇല്ലാതെ ഇസ്രായേലാണ് ആദ്യം UN തീരുമാനിക്കുന്നത്, യുണൈറ്റഡ് നേഷൻസ് തീരുമാനിക്കുന്നത് ജെറുസലം കോമൺ ആയിട്ട് നിർത്തിക്കൊണ്ട് ഇസ്രായേലുകാർക്ക് മാത്രമായി ജെറുസലം ഇല്ല.
അല്ല, അതിനൊരു വേറൊരു കാരണമുണ്ട്. കാരണം ഈ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വാഗ്ദത്ത ഭൂമിയാണ്, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ജെറുസലേം എന്നുള്ളത് കൊണ്ട് യൂറോപ്പിന് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അതിനെ ഒഴിവാക്കിയെന്നുള്ളതാണ്.
എല്ലാവർക്കും വേണം. അപ്പോൾ യൂറോപ്പിന് അവിടെ ഇൻട്രസ്റ്റ് ഉണ്ട്. ഇൻട്രസ്റ്റ് അല്ല, അവിടെ ജെറുസലം ഇല്ലാത്ത ഇസ്രായേൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇസ്രായേലി ജനത ആ വിഭജനത്തെ കണ്ടത്, അത് ആ വാക്കിൻ്റെ അർത്ഥം ഒന്ന് ആലോചിച്ചേക്കണം. Resurrection of body without soul, ആത്മാവില്ലാതെ ഒരു പ്രേതാത്മാവ് അസ്ഥികൂടം മാത്രം ഉയർന്നു നിൽക്കുന്നതായിട്ടാണ് ഓരോ ഇസ്രായേലുകാരനും ജെറൂസലം ഇല്ലാത്ത ഇസ്രായേലിനെ കണ്ടത്.
soul, വെറും ശരീരം മാത്രം.
അപ്പം അവൻ്റെ മനസ്സിൽ അവൻ്റെ ഉണ്ടായ തീവ്രമായ ആഗ്രഹം ഒന്നുമില്ലെങ്കിലും ജെറുസലേം അവർക്ക് വേണം. അതിനുള്ള ശ്രമമാണ് നടന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒത്തിരി വൈരുദ്ധ്യങ്ങളുണ്ട്, ഒത്തിരി വൈരുദ്ധ്യങ്ങൾ ഇസ്രായേലിൻ്റെ ഫോർമേഷനുണ്ട്, തത്വശാസ്ത്രപരമായിട്ടും സാമ്പത്തികപരമായിട്ടൊക്കെ. ഈ വൈരുദ്ധ്യങ്ങളാണ് ഇസ്രായേലിൻ്റെ ബലവും. എല്ലാ രാജ്യത്തുണ്ട്, ചൈനയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ ആ ഒരു സിറ്റുവേഷൻ നമ്മളാണ് എന്ത് ചെയ്യുന്നത്. ഇപ്പം ഇസ്രായേൽ പഴയകാലത്തുണ്ടായത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കണം. എന്താ അതിൻ്റെ തീരുമാനം, ആരാണ് തീരുമാനമെടുത്തെന്നുള്ള ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞ് അത് വിശദമായിട്ട് വരും. ബെൻഗൂറിയനും ഗോൾഡാമിയറും ഇങ്ങനെയുള്ളവരായിരുന്നു അതിൻ്റെ നേതൃത്വം. അതിന് ഇവരെ പെട്ടെന്ന് പ്രേരിപ്പിച്ചത്, ഇസ്രായേലിലുള്ളവരെല്ലാം പോകാൻ പ്രേരിപ്പിച്ചത് പ്രധാനപ്പെട്ട ഘടകം ഹോളോകാസ്റ്റാണ്. ജൂതരെ ശത്രുവായിട്ട് കാണാൻ തുടങ്ങി. ജൂത അത്രയും ശത്രുവായി കാണപ്പെട്ട വേറൊരു ജനത ലോകത്തുണ്ടാവില്ല. ജൂതരെ രണ്ടു കൂട്ടരും, ക്രിസ്ത്യാനിറ്റി ശത്രുവായിട്ട് കണ്ടു, മുസ്ലിങ്ങളെ ശത്രുവായിട്ട് കണ്ടു.
മുസ്ലിങ്ങളും ശത്രുവായി.
ഈ ശത്രുത ഇന്നത്തെ പോലെ ഇവനെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ പറ്റുന്ന ഇവന് രാജ്യമില്ല. ജൂതനെ തോൽപ്പിക്കണമെങ്കിൽ അവൻ്റെ രാജ്യം ഉണ്ടായിരുന്ന ആ രാജ്യത്തെ ഒരു യുദ്ധം ചെയ്ത് തോൽപ്പിച്ചേനെ. മുസ്ലിം ഇവരാരും ഇപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ. അന്ന് ഇവർക്ക് രാജ്യമില്ല, ഇവർ ചെതറിക്കിടക്കുകയാണ്.
അതുകൊണ്ടാണല്ലോ ഈ അറബി സംസാരിക്കുന്ന വലിയ ജൂത വിഭാഗം ഉണ്ടായിരുന്നല്ലോ.
ഒത്തിരിയുണ്ട്. അപ്പോൾ കിട്ടുന്നിടത്തൊക്കെ വെച്ച് പിന്നെ കൊല്ലുക, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല, കാരണം രാജ്യമില്ല. അതായത് നമ്മൾ ഈ അധികാരത്തെപ്പറ്റി ശക്തിയെപ്പറ്റി പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയും. ഇങ്ങനെ 5 വിരലുമായിട്ട് നമ്മുടെ ശക്തി ചെതറി നിന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഇതിലേക്ക് എതിർക്കാൻ വരുന്നവൻ ഓരോന്നോരോന്നായിട്ട് തകർക്കേണ്ടി വരും. അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ശക്തിയെല്ലാം കൂടെ ഒരു തള്ളവിരലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ ഈ തള്ളവിരൽ പിടിച്ച് ഒടിച്ചു കളഞ്ഞാൽ പിന്നെ അവനില്ല. ഇസ്രായേലെ ഒരു രാജ്യമാകാത്തത് കൊണ്ടാണ് ഈ ഹോളോകാസ്റ്റ് ഉൾപ്പെടെയുള്ള അപ്പോഴും കുറേ പേര് രക്ഷപ്പെട്ടു പോയി ഏതെങ്കിലും രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും പാറമടയിലും ഒക്കെ ഒളിച്ചിരുന്ന് ജീവിക്കുകയാണ്. അപ്പം അങ്ങനത്തെ നാളെ ഞങ്ങൾ പുറത്തേക്കിറങ്ങിയാൽ കൊല്ലപ്പെടും എന്നുള്ള പേടി ഏറ്റവും കൂടുതൽ ധൈര്യം നൽകുന്ന മനുഷ്യന് മാനസികമായി ധൈര്യം നൽകുന്ന അരക്ഷിതത്വ ബോധമാണ്. നീ തീർന്നു, നിനക്ക് രക്ഷയില്ല എന്ന് ബോധ്യം വന്നാൽ നമ്മൾ തിരിഞ്ഞു നിന്ന് ഫൈറ്റ് ചെയ്യും. അത് ഒരു എന്നാ പോയിന്റ് ഓഫ് നോ റിട്ടേൺ എന്നൊക്കെ പറയല്ലേ, don't force me to the wall, ഇങ്ങനെ ഒത്തിരി പറച്ചിലുകളുണ്ട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ തള്ളി നിർത്തി. ലോകത്തെ ആ രാജ്യങ്ങൾ, ആ പ്രദേശത്തുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ സത്യസന്ധമായിട്ട് ഇസ്രായേലിന് നീയും ജീവിച്ചു പോടാ, എത്രയോ രാജ്യത്തെ ലോകങ്ങൾ ജീവിച്ചു പോകുന്നുണ്ട് ഇല്ലേ? ഇപ്പോൾ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ വന്ന് ജീവിക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി പേര്. ടിബറ്റ് അവർ ചൈന കസ്റ്റഡിയിലായാലും അവർ ജീവിക്കുന്നുണ്ട്, കാശ്മീരിൽ ജീവിക്കുന്നുണ്ട്, രണ്ട് കാശ്മീരിലും ജനമുണ്ട്. അങ്ങനെ ഒരു
ഇപ്പൊ ഏറ്റവും അവസാനമായ റോഹിംഗ്യൻ വിഷയം പോലും അവർ ജീവിച്ചു പോകുന്നു.
അവരും ജീവിച്ചു പോവാ.
അഭയാർത്ഥികളായെങ്കിൽ പോലും അവർ ജീവിച്ചു പോകുന്നു.
എന്നാൽ അങ്ങനെ ജീവിക്കാനുള്ള അവകാശം ഇല്ല എന്ന് പറഞ്ഞ് ആ അവകാശത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആ അവകാശത്തെ ഇത് ഏറ്റവും കൂടുതൽ നന്നായി ഇസ്രായേലിൻ്റെ ഈ കാഴ്ചപ്പാടിനെയും മനസ്ഥൈര്യത്തെയും ചൂഷണം ചെയ്താരാ? യൂറോപ്പാ. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചാരാ?
യൂറോപ്പ് തന്നെയാണ്.
ഒന്നുമില്ലാത്ത സമയത്ത് നിന്നോട് കയറിക്കണമെല്ലാം കഷ്ടിച്ച് പറഞ്ഞ ജോർദാൻ രാജാവാണ്. അവൻ്റെ പള്ളയ്ക്ക് തന്നെ ഇസ്രായേലിനെ കൊണ്ടുവച്ചു. പ്രശ്നങ്ങൾ മുഴുവൻ അവൻ്റെ പള്ളയ്ക്കാക്കി. അത് ബ്രിട്ടൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്, അമേരിക്ക ചെയ്യുമെന്ന് തോന്നുന്നില്ല.
മറ്റേ അവസാനം ബ്രിട്ടൻ ഓടി രക്ഷപ്പെട്ടില്ലേ?
അല്ല, ബ്രിട്ടൻ ഇവന് അറബി രാജ്യങ്ങൾക്ക് നേതാക്കന്മാർക്ക് വാക്ക് കൊടുത്തിരുന്നു, യാതൊരു കാരണവശാലും വിഭജനം ഉണ്ടാകുകയില്ല. അറിഞ്ഞുകൊണ്ട് ഇവിടുന്ന് ബെൻഗൂറിയൻ പറന്ന് അമേരിക്ക ചെന്നു UN ഇത് കൂടുന്നതിന് മുമ്പ്. അമേരിക്ക ചെന്ന് വേണ്ട കാര്യങ്ങൾ UN പണക്കാരെല്ലാം കൂടെ കൂടി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ ചെയ്തു. അവസാനം വോട്ടിങ്ങിന് വന്നപ്പോഴത്തേക്കും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ സ്ഥാപനത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുക. അത് വലിയ നീണ്ട ഹിസ്റ്ററി അതിൻ്റെ ഓപ്പറേഷൻസൊക്കെ. ഇത്തരം ഒരു ചരിത്രം പേറുന്ന രാജ്യമാണ് ഇസ്രായേൽ. നമ്മൾ ഇറാൻ്റെ കാര്യം പറഞ്ഞു. ഇറാൻ്റെ സ്ഥിതി എന്നതാ? ഇറാൻ്റെ ഈ സ്ഥിതി അത് നമ്മൾ ഇന്ത്യക്കും മോഡിക്കും വരാനിരിക്കുന്ന രാജീവ് ഗാന്ധിക്കും അല്ല രാഹുൽ ഗാന്ധിക്കും ഒക്കെ പാഠമാണ്. ഇറാൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അറബി ലോകത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഷായുടെ ഭരണകൂടമായിരുന്നു. ഷാ ആദ്യത്തെ അവിടുത്തെ രാജാവ് മിലിറ്ററി കമാൻഡറായിട്ട് നിയമിച്ചവനാണ് ഷാ. അയാളെ അവസാന അധികാരം മുഴുവൻ അയാളുടെ കയ്യിലായി. അയാളുടെ അഴിമതി കാരണം ജനങ്ങളെല്ലാം എതിർത്തപ്പോഴത്തേക്കും അയാളുടെ മകനെ അധികാരം ഏൽപ്പിച്ചു. അതാണ് നമ്മൾ ഈ അറിയപ്പെടുന്ന ഷാ, അമേരിക്കയുടെ ഷാ. ഈ ഷാ പുരോഗമനവാദിയാണ്, ഭയങ്കര പുരോഗമനവാദിയായിരുന്നു. ഒരുമാതിരി എല്ലാ പാശ്ചാത്യ രാജ്യങ്ങളെ പോലുള്ള വളർച്ച നമ്മുടെ ജനതയ്ക്ക് എല്ലാ തരത്തിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാണ്. പിന്നെ അവിടെയും പ്രശ്നം വന്നത് ഇയാളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇയാൾ അഴിമതിക്കാരനായിട്ട് മാറി. ലോകത്ത് ഇപ്പം ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം തകരുന്നതിൻ്റെ കാരണം ഇപ്പോൾ കേജ്രിവാളിന് പോലും ചെറിയൊരു ആരോപണം വന്നപ്പോൾ പകച്ചുപോയി അല്ലേ?
നാളെ മോഡിക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് ശക്തമായിട്ട് വന്നാൽ പിണറായി വിജയൻ തകർന്നത് എന്താ? അപ്പോൾ ഒരു ഇസ്രായേൽ പോലെ അല്ല ഇറാൻ പോലൊരു രാജ്യത്തിൻ്റെ രണ്ടാമതായിട്ടും ആ വളരാൻ ഇറാനെ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന ഇസ്രായേലാണ്. സൈനികം പഠിപ്പിക്കുന്ന, ആയുധങ്ങൾ കൂടുതൽ കൊടുക്കുന്ന എല്ലാം ഇസ്രായേലാണ്. ആ പാരമ്പര്യത്തിൽ ഇറാൻ വളർന്നു വരുമായിരുന്നു. അതിന് പകരം അഴിമതിക്കാരനായപ്പോഴത്തേക്ക് അവിടെ ഇവർക്ക് ഇടപെടാനുള്ള അവസരമായി. അഴിമതിയിൽ നിന്ന് രക്ഷപ്പെടാൻ രാജ്യത്തിന് മോചന മാർഗം എന്ന് പറഞ്ഞാൽ ആത്മീയതയാണ്, പ്രാർത്ഥന. പ്രാർത്ഥനയുടെ മാർഗമായിട്ട് ആര് വന്നു? ഖൊമേനിമാർ വന്നു,
ആയത്തുള്ള ഖൊമേനി.
ആയത്തുള്ള ഖൊമേനിമാർ വന്നു. ജനത്തിന് എവിടെയെങ്കിലും രക്ഷപ്പെടണം. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇതുമില്ല, ഒരു പ്രയോജനം ഉണ്ടായാലും ഇല്ലെങ്കിലും അമൃതാനന്ദമയിയുടെ അടുത്തേക്ക് എത്ര ലക്ഷം ആൾക്കാരാണ് പോകുന്നത്? അവരെന്നാ കൊടുത്തിട്ടാ? ഒരു ആത്മീയമായ നിർവൃതി. അപ്പോൾ ഈ ഇറാൻകാരൻ അങ്ങനെ തകർന്നു പോയ സമയത്ത് ഈ ആത്മീയമായ നിർവൃതി വാഗ്ദാനം ചെയ്തല്ല കൊടുത്തത് പൗരോഹിത്യം. ആ പൗരോഹിത്യം നാളെ രാഷ്ട്രഭരണത്തെ പിടിച്ചടക്കി. ഇപ്പം നമ്മളെവിടെയുണ്ടത്? ഇപ്പോൾ ഉത്തർപ്രദേശ് രണ്ട് ഗെയിമാണ് കളിച്ചത്. ഒന്ന്, ഇറാനെ പോലെയോ അല്ലെങ്കിൽ അതുപോലെ ഒരു രാജ്യത്തെ പോലെ ഒരു പൗരോഹിത്യ രാജ്യമാക്കാൻ പറ്റുമോ എന്നൊരു പരീക്ഷണം ഇവിടെ RSS നടത്തി.
അതാണ് സന്യാസിയായ യോഗി ആദിത്യനാഥനാണ്.
സന്യാസിയായ യോഗിനാഥത്തെ അവതരിപ്പിച്ചത്. അതിനു മുമ്പ് തന്നെ അവൻ യൂസഫ് അലിയുടെ സുഹൃത്തായി. പിന്നെ രണ്ടാമത് ഈ പൗരോഹിത്യം സൃഷ്ടിക്കുന്നൊരു തെറ്റിദ്ധാരണ. മുൻകാലങ്ങളിൽ ഒത്തിരി പുരോഹിതർ പൗരോഹിത്യം എല്ലാ മതങ്ങളിലും ജീവത്യാഗം ചെയ്തു വരാം. യേശു ക്രിസ്തു ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ട് എടുക്കുമ്പോൾ അതെല്ലാം ത്യാഗത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ നമ്മളറിയാത്ത ത്യാഗം കാണാണ് ഇവിടെ. പക്ഷെ ഇവിടെ സംഭവിച്ചൊരു കുഴപ്പം, വിശ്വാമിത്രനും കണ്ണനും കണാദനും ഇവരെല്ലാം സന്യാസിമാരായിരുന്നു. ഇവരൊക്കെ രാജാക്കന്മാരെ ഉപദേശിക്കാൻ വന്നിട്ടുണ്ട്, രാജസഭകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരാരും ആ പരിപാടി കഴിഞ്ഞ ഉടനെ വീണ്ടും കാട്ടിലേക്ക് പോവുക, അവരുടെ ആശ്രമത്തിലേക്ക് പോവുക. യോഗി ആദിത്യനാഥ് അങ്ങനെ വന്നു കഴിഞ്ഞ ഉടൻ കസേര കയറി ഇരിക്കുകയായിരുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രി കസേര കയറി ഇരിക്കുകയായിരുന്നു. ആ പൗരോഹിത്യമാണ് എവിടെ വന്നത്?
ഇറാനിൽ.
ഇറാനിൽ വന്നത്. ഇവരും അതുപോലെ എവിടെ നോക്കുന്നത്. ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, സാധിച്ചിട്ടില്ല. വിജയിക്കുമെന്ന് പറയാനും പറ്റില്ല, നാളെ പറയാൻ പറ്റില്ല. കാരണം മുസ്ലിങ്ങൾ കൂടുതൽ പോക്കൃത്തം ചെയ്യുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ നമ്മളതിനെ ആശ്രയിക്കും. അവിടെയാണ് വരുന്നത്. ഇറാനിലെ ഇത് ശക്തി മാറിയിട്ട് ഇസ്രായേൽ അങ്ങോട്ട് മാറി. എന്ത് പിന്നെ ലോകം പഠിക്കണം, നമ്മുടെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കണം. ഇത്ര കഷ്ടപ്പാടും ത്യാഗവും ഉണ്ടായിട്ട് ഇസ്രായേലിൽ എങ്ങനെയാണ് ജനാധിപത്യം നിലനിർത്താൻ പറ്റുന്നത്? ആ പഠിക്കേണ്ട വിഷയമല്ലേ. ഇത്രയും യുദ്ധവും കഷ്ടപ്പാടും തുടർച്ചയായി പരാജയങ്ങൾ, അഴിമതി ആരോപണങ്ങളെല്ലാം വരുമ്പോഴും
അല്ല, പിന്നെ നെതന്യാഹു തന്നെ യഥാർത്ഥത്തിൽ വലിയ അഴിമതിയിലൊക്കെ അഴുകപ്പെട്ടിരുന്നു.
അയാൾ കറപ്ഷൻ കറക്റ്റ്. പക്ഷേ അയാളിപ്പോൾ സേവിയറായിട്ട് മാറും. ലോകത്തിൻ്റെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായിട്ട് ചിലപ്പോൾ അയാൾ മാറും. കാരണം ഇവനെ തകർക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടെന്നേ.
തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യത്തിനും സമാധാനമില്ല, ഒരു രാജ്യത്തിനും ഇറാൻ ഉള്ളിടത്തോളം കാലം. ഇപ്പോൾ കാര്യം ലെബനാനിൽ പ്രശ്നമാണ്, നാളെ ഇസ്രായേൽ ഇല്ലെങ്കിൽ അവിടെ ലെബനാനിൽ സമാധാനമാകുമോ?
അല്ല, അത് വേറെ ആരെങ്കിലും വന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കും.
അത് ഇവർക്കിതേ പറ്റുള്ളൂ.
കാരണം ഈ ഭൂമിക എന്ന് പറയുന്നത്, ഇപ്പം ഞാനത് ഇസ്രായേലിനെ കുറിച്ച് കുറച്ച്, ഇപ്പം ഇസ്രായേലിൻ്റെ ഒരു ചരിത്രം നമുക്കെടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ എത്രയെത്ര അക്രമങ്ങൾ, ഏതൊക്കെ തരത്തിൽ അക്രമങ്ങളെ നേരിട്ടു എന്നുള്ളത് വലിയ ചരിത്രമല്ല അത് ശരിക്കും. ഇപ്പം ജെറുസലേമിൽ തന്നെ എന്തോരം അക്രമം ഉണ്ടായി, നിരവധിയായ അക്രമങ്ങളെ തുടർച്ചയായി നേരിടുകയും ആളുകൾ കൂട്ടത്തോടെ പലായനം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. പിന്നെയും ആളുകൾ അവിടെ വന്ന് ഗ്യാദർ ചെയ്യുന്നു, പിന്നെയും അവിടെ ഒരു വലിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നു, പിന്നെയും യുദ്ധങ്ങൾ ഉണ്ടാവുന്നു.
അത് എന്ത് നിങ്ങൾ ഇസ്രായേലി ജനത മാത്രം പറയാതെ, ഇപ്പം കുറേ ഇന്ത്യക്കാർ ഇസ്രായേലിലുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് തിരിച്ചു പോരണമെങ്കിൽ വേണ്ട സൗകര്യങ്ങൾ ചെയ്യാന്നുള്ളത് ഞങ്ങൾ പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്തോടൊപ്പം നിൽക്കാൻ അവരാഗ്രഹിക്കുന്നത്.
അതെ അതെ, ആണ് ആണ്.
അങ്ങനെ ഒരു വിൽപ്പ സാധിക്കണമെന്ന് അതാണ് ഞാൻ പറഞ്ഞത്. ജൂതന്മാർക്ക് കാശ് കൊടുത്ത് വേണമെങ്കിൽ മേടിക്കാം, വൈറ്റ് ഹൗസ് ഇരിക്കുന്ന കെട്ടിടം ഉൾപ്പെടെ ഇങ്ങനെ തന്നേക്കുന്നു വേണമെങ്കിൽ ചോദിക്കാം, അതിനുള്ള കാശുണ്ട് അവരുടെ കയ്യിൽ.
ഉം.
പക്ഷെ അതിന് പകരം അവിടെ തന്നെ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അതെന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാൻ ലോകത്തിന് പറ്റുന്നില്ല.